മീൻകറികൾ നമ്മൾ പലതരത്തിലുള്ളത് ചെയ്തിട്ടുണ്ടല്ലേ. എന്നാൽ ഇതുപോലൊരു മീൻകറി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇത് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ട് മാറും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മീൻകറി ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ അയല വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺപാത്രം ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 15 അല്ലി ചുവന്നുള്ളി, 8 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി അത് ചേർത്ത് ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 2 തക്കാളി അരിഞ്ഞത് കൂടെ ചേർക്കാം. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ചുവന്നുള്ളിക്ക് പകരം സവാള വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ചുവന്നുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഏകദേശം ഒരു 1.5 മിനിറ്റോളം മൂടി വെച്ച് ഞാനത് തുറന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അപ്പം അതിന് മുമ്പ് ദാ ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഒരുപാട് കറിവേപ്പില ചേർക്കണ്ട. കറിവേപ്പില വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ നോർമൽ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നമ്മുടെ കറിക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കശ്മീരി മുളക് പൊടി ചേർത്തിട്ടുള്ളത്. പിന്നെ അതാ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ ഈ ഒരു മലപ്പുറം ഭാഗത്ത് മീൻകറി ഉണ്ടാക്കുമ്പോൾ പെരുംജീരകം പൊടിയോ അല്ലെങ്കിൽ എണ്ണയിൽ പെരുംജീരകം മൂപ്പിക്കുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു തെക്കൻ ഭാഗത്തുള്ളവർക്കൊക്കെ അതൊരു പ്രശ്നമായിട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ചേർക്കണ്ട. പൊടികൾ നല്ല പോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർക്കാം. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ തേങ്ങ ചിരവിയത് ചേർക്കുന്നത്. നമ്മളിത് വറുത്തെടുക്കാനുള്ളതല്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് മാത്രം. ഈ ഒരു ചട്ടിയുടെ ചൂടിൽ ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. പിന്നെ മുമ്പ് മീൻകറിയിൽ വാളൻപുളി ചേർത്തപ്പോഴും ഫേസ്ബുക്കിലൊരു ചേച്ചി ഭയങ്കര മോശമായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാളൻപുളിയൊക്കെ ആരെങ്കിലും ചേർക്കുമോ ചോദിച്ചിട്ട്. ഞങ്ങൾ മലപ്പുറംകാർ വാളൻപുളിയാണ് കേട്ടോ മീൻകറിയിൽ ചേർക്കുക കൂടുതലായിട്ടും. കുടംപുളി ഇരുമ്പമ്പുളിയൊക്കെ ചേർക്കാറുണ്ട്, അതിനോടൊന്നും വിരോധമൊന്നുമില്ല. പക്ഷെ കൂടുതലായിട്ടും വാളൻപുളിയാണ് ചേർക്കുക. അപ്പോൾ ഇതായി ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം തന്നെ ചേർത്തിട്ട് ഇത് നല്ല പോലെ നല്ല മഷി പോലെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിലേക്ക് കുറച്ചും കൂടെ എണ്ണ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു 15 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്തും നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള ചേർക്കാം. എപ്പോഴും നല്ല ടേസ്റ്റ് കിട്ടുക മീൻകറിയിലൊക്കെ ചുവന്നുള്ളി ചേർക്കുമ്പോഴാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കാം. പച്ചമുളക് നമ്മൾ ആ അരക്കുന്ന കൂട്ടിൽ ചേർക്കാത്തത് എരിവ് നല്ല പോലെ കൂടിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഞെട്ടിപ്പോയിട്ടുണ്ടാവില്ലേ ഇതിലേക്ക് പുളിയൊന്നും ചേർക്കണില്ലേ എന്ന് വിചാരിച്ചിട്ട്. ഈ മീൻ കഷ്ണങ്ങൾ ചേർത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാനിതാ പുളിക്ക് വേണ്ടിയിട്ട് പച്ചമാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കളറൊന്ന് മാറി വന്നിട്ടുണ്ട്, പക്ഷെ നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പം അതൊന്ന് സ്ലൈസ് ചെയ്തിട്ട് അതും മീനിൻ്റെ കൂടെ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മാറ്റിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കണ്ട കേട്ടോ, മീനൊക്കെ പൊടിഞ്ഞു പോവും. അടിയിൽ പിടിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാമെന്ന് മാത്രം, അല്ലെങ്കിൽ കറിയൊന്ന് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ മുകളിലായിട്ട് ഇതാ കുറച്ചും കൂടെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ 3 തവണയായിട്ട് ചേർത്തിട്ടുണ്ട്. എന്നാലും ഈ കറി നല്ല ഓയിലിയൊന്നല്ല കേട്ടോ, നമ്മൾ പല തവണയായിട്ട് കുറച്ച് കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ പച്ച വെളിച്ചെണ്ണ ഒരിക്കലും മിസ്സാക്കാതിരിക്കുകയാണ് നല്ലത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ലാസ്റ്റ് ആ പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്താൽ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറിയിലുള്ള ആ ഒരു മാങ്ങാ കഷ്ണങ്ങളൊക്കെ കഴിക്കാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലൊരു കറി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടമാവും കേട്ടോ. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പുട്ട്, ഇടിയപ്പം അതിൻ്റെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.